ഇനി
ഇത് കട്ട് ചെയ്യണം പ്ലീസ്. വന്ന് വന്ന് പോകുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ അതില് ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ഓ ഉം.
നമ്മളിങ്ങനെ ഇങ്ങനെ ആയി അവസാനം എന്നാ പിന്നെ ഒരുമിച്ച് അങ്ങോട്ട് കല്യാണം
കല്യാണം കഴിക്കണം.
കല്യാണം.
കഴിച്ചാലോ എന്ന് ചിന്തിച്ചവനാണ് എല്ലാം ചെയ്യാൻ.
ഓ, എന്തായാലും നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യണം, അപ്പൊ പിന്നെ ഒരുമിച്ച് കല്യാണം കഴിക്കാം.
ഇതിപ്പം
വർക്ക് ലൈഫും കല്യാണം കഴിഞ്ഞിട്ടുള്ള പേഴ്സണൽ ലൈഫും ബാലൻസ് ചെയ്യുന്ന ഒരു ഹസ്ബൻഡാണോ?
നമ്മളിപ്പോഴും കുറച്ച് ബാച്ചിലർ പോലെ മൊത്തത്തിൽ ജീവിക്കുന്നത്.
ഉം,
നമ്മുടെ ഫ്ലാറ്റിൽ വരുന്നവർക്കറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്.
ഉം,
പക്ഷെ വർക്ക് ലൈഫിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം.
ഉം,
ചില സമയത്ത് നമുക്കിങ്ങനെ തോന്നും, അയ്യോ നമ്മൾ നമ്മുടെ ടൈം എടുക്കുന്നില്ല, സ്പേസ് എടുക്കുന്നില്ല എന്നൊക്കെ തോന്നാറുണ്ട്.
ഉം,
അത് ഉറപ്പായിട്ടും തോന്നും. ഇല്ല നമ്മൾ വെറുതെ കള്ളം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അറ്റ് ലാസ്റ്റ് ഇതൊക്കെ ഈ സമയത്ത് നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്താൽ ഒരു നെക്സ്റ്റ് പോയിന്റിൽ നമുക്ക് കുറച്ച് സമാധാനമായിട്ട് നമുക്കിടയിലുള്ള സമയം കണ്ടെത്താൻ പറ്റും എന്നൊരു ഹോപ്പിൽ നമ്മൾ പോകുന്നത്. അത് രണ്ടുപേരും ഇപ്പം അവൻ കുറച്ച് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യാറുണ്ട്, ഞാൻ കുറച്ച് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യാറുണ്ട്. അങ്ങനെ തന്നെ ഇത് മുന്നോട്ട് പോവുള്ളൂ.
ഉം,
നമ്മൾ രണ്ടുപേരും അതിൽ ഹാപ്പിയാണ് പോകുന്നത്.
ഉം,
സോ വർക്കും പിന്നെ നമ്മൾക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്ത കാര്യം രണ്ടുപേരും ഒരേ ജോലിയാണ് ചെയ്യുന്നത്.
ഉം,
ഒരുമിച്ച് നിന്ന് ഇപ്പം പടം എഴുതുന്ന പോലെ നമ്മൾ ഒരുമിച്ചാണ്.
ഉം,
ഇപ്പം സിനിമയിൽ തന്നെ രണ്ടും ഒരാൾ റൈറ്റർ, ഒരാൾ ആക്ടർ, അല്ലെങ്കിൽ ഒരാൾ ഡയറക്ടർ, ഒരാൾ കോസ്റ്റ്യൂം ഡിസൈനർ, അങ്ങനെ പോലും അല്ല. അത് രണ്ടുപേരും ഒരേ സംഭവം ചെയ്യുമ്പോൾ നമുക്ക് കുറേ സമയങ്ങൾ സ്പെൻഡ് ചെയ്യാൻ ഒരുമിച്ച് കിട്ടുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ അത് അറ്റ് the same time വഴക്കുണ്ടാവാനും chance ആണ്.
ഓ, അടി ഉണ്ടായിട്ടുണ്ട് സ്ക്രിപ്റ്റിന്റെ ഇടയിൽ.
കാരണം നമ്മൾ ഫ്രണ്ട്സ് പോലെ വർത്തമാനം പറയുമ്പോഴും എപ്പോഴും ഈ റിലേഷൻ വരും അതിൻ്റെ ഇടയിൽ.
ഉം, ഉം.
അപ്പോൾ ഇത് ബാലൻസ് ചെയ്ത് പോകുന്നതൊരു എന്തോ പടച്ചോൻ സഹായിച്ചിങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പോകുന്നു. നിങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ ഒരു സിനിമയ്ക്ക് കഥ എഴുതാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പൊ നിങ്ങളുടെ ഒരു കല്യാണത്തിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങൾ ഡേറ്റിംഗ് ആയിരിക്കുന്ന സമയത്തെ ഈ ഒരു പ്ലാൻ നിങ്ങളുടെ ഉള്ളിലുണ്ടോ, നമുക്ക് ഒരുമിച്ച് ഒരു പടത്തിന് കഥ എഴുതണം എന്ന്?
ഡേറ്റിന് മുന്നേ നമ്മളിങ്ങനെ ഇതുമായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ആയി അവസാനം എന്നാ പിന്നെ ഒരുമിച്ച് അങ്ങോട്ട്
ഓ ഉം.
കല്യാണം കഴിക്കണം.
കല്യാണം കഴിച്ചാലോ എന്ന് ചിന്തിച്ചവനാണ് എല്ലാം ചെയ്യാൻ.
കല്യാണം. ഓ, എന്തായാലും നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യണം, അപ്പൊ പിന്നെ ഒരുമിച്ച് കല്യാണം കഴിക്കാം.
ഇതിപ്പോ ഓക്കെ ആണല്ലോ, രണ്ടുപേരും തമ്മിൽ സിങ്ക് ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെ ഗ്രാജുവലി അങ്ങനെ ആയതാണ്.
ആ. ഉം. പക്ഷെ എന്നാലും എനിക്ക് ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടു. അതായത് വർക്ക് പ്ലേസിലും ഒരു മുഖം, വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നാലും ഒരു മുഖം, അതെങ്ങനെയാണ്?
എനിക്ക് ഓക്കെയാണ്. അവന് അവനോട് ചോദിക്കണം,
പാവം, ഇന്ന് പോയിട്ട് ചോദിക്കണം.
ഇന്ന് ഇത് പോയി ചോദിക്കണം.
ഓക്കെ അല്ലേടാ എന്നോട്.
ഓക്കെ, ഈ ദിലീപേട്ടൻ അതിനകത്തേക്ക് വരണം എന്നുള്ളത് അന്നേ ഉണ്ടായിരുന്നോ മനസ്സിൽ?
ആക്ച്വലി നമ്മൾ ഈ പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഉം.
ഇപ്പം നമ്മൾ വിചാരിച്ച കണക്ക് ഇപ്പോഴത്തെ കാസ്റ്റ് ആയിക്കോട്ടെ, പടത്തിന് ഇപ്പം കിട്ടുന്ന ഒരു ആളുകൾ അതിനെപ്പറ്റി ചോദിക്കുമ്പോഴൊക്കെ നമ്മളിതൊരു ചെറിയ നമ്മൾ രണ്ടുപേരും എഴുതിയ, കാരണം നമുക്കറിയാം നമ്മളെ കൊണ്ട് എന്താ പറ്റുക എന്നുള്ളത്.
ഉം.
അപ്പം അത് വെച്ചിട്ട് നമ്മളൊരു കോമഡി പോലത്തെ ഒരു പടം എന്ന രീതിയിൽ തുടങ്ങിയതാണ്.
ഉം.
അപ്പൊ പതിയെ പതിയെ ഇതിനകത്തുള്ള ആളുകൾ മാറുന്നു, പ്രൊഡക്ഷൻ വരുന്നു, അപ്പം കുറേ ഇൻപുട്ടുകൾ വരുന്നു. അത് നമ്മൾ വിചാരിക്കാതെ ഒരു ലെവലിലേക്ക് ഇങ്ങനെ ഇപ്പം ഷൂട്ടിംഗ് ആയിക്കോട്ടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ദൈവം സഹായിച്ച ഒരു ടൈമിൽ ഇങ്ങനെ വന്നു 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 പോകുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതില് ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
അതെ,
എല്ലാവരും
ആ, ഞാൻ മറന്നു.
ആര് മറന്നു? ഞാൻ ഉത്തരത്തിന് പോയിരിക്കായിരുന്നു.
അല്ല, നിങ്ങളായിക്കോട്ടെ,
ദിലീപേട്ടൻ, ദിലീപേട്ടൻ.
ആ, ദിലീപേട്ടൻ കറക്റ്റ്.
നിങ്ങൾ തമ്മിലായിക്കോട്ടെ.
ചേച്ചി thank you. ആ,
അല്ല, അങ്ങനെ അല്ല, അങ്ങനെ ദിലീപേട്ടൻ അങ്ങനെ വെച്ച് വന്നതല്ല, പക്ഷെ കറക്റ്റ് ആയിട്ട് ലാൻഡ് ചെയ്തപ്പോ ഓക്കെ, the best ആയിട്ട് നമുക്ക് തോന്നി. അങ്ങനെ ദിലീപേട്ടൻ ജോയിൻ ചെയ്യുന്നു. ഇതിലെല്ലാ കാസ്റ്റും അങ്ങനെയാണ് വന്നത്.
അങ്ങനെയാണ്.
നമ്മൾ വിചാരിക്കുന്ന മുകളിലേക്ക് നമുക്ക് കിട്ടിയത് അങ്ങനെയാണ്.
ഓക്കെ, വിചാരിച്ചതിന് മുകളിലേക്ക് കിട്ടി.
അങ്ങനെയല്ല, എല്ലാ കാര്യം അങ്ങനെയാണ്.
ആ,
നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അതിലെ ടാഗ് ലൈൻ വെക്കാൻ എനിക്ക് വെക്കരുത് ട്ടാ. വയ്യ, ഏറെ കയറാൻ.
ഓക്കെ, ഇനി.
ഇത് കട്ട് ചെയ്യണം പ്ലീസ്.